ആശാനെ, ആശാനെ, കൊട്ടേഷൻ കഴിഞ്ഞു വന്ന് ക്ഷീണിച്ച് കിടക്കുമായിരിക്കും. ആശാനെ, ഞാനാ കല്ലൂക്കട പറക്കി. ആ നമസ്കാരം ആശാനോടെ ചേച്ചി.
ആശാൻ ഉറങ്ങുകയാണെങ്കിൽ വിളിക്കണ്ട, ഞങ്ങൾ പോയിട്ട് പിന്നെ വരാം.
ആ
വർക്കിച്ചേട്ടാ,
മരിച്ചു. നാല് ദിവസമായി അറ്റാക്കായിരുന്നു.
വർക്കിച്ചേട്ടാ, യമുനെ കൊല്ലാൻ ഏൽപ്പിച്ചവനെ ഇനി ഈശ്വരനല്ലാതെ മറ്റാർക്കും അറിയാൻ കഴിയില്ല.
ബാല, ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമുക്ക് തിരിച്ചു പോയാലോ എന്നാ. എനിക്കുണ്ട് രണ്ടുമൂന്ന് പെമ്മക്കള്, അവർക്കാണ് ഗതി വന്നതെങ്കിലോ? പടച്ചോനെ, നമുക്ക് ഓളെ രക്ഷിക്കണം ബാല, നമുക്ക് തിരിച്ചു പോണം.
ബാല, നമുക്ക് തിരിച്ചു പോവാം.
നിക്കണാടെ. നീയൊക്കെ പിന്നെയും വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നടാ. നായിന്റെ മക്കളെ, മാറാശ്ശേരിക്കാരെ പറ്റിക്കാന്ന് കരുതി അല്ലടാ.
നിങ്ങൾക്ക് ഞങ്ങൾ ഒരവസരം കൂടി തരികയാണ്. മര്യാദയ്ക്ക് നിമിഷം ഇവിടെ ഇറങ്ങിക്കോണം. പറഞ്ഞത് കേട്ടില്ലടാ.
പരമേശ്വര, സുധാകര, എന്താ ഇത്? എന്താന്ന് അളിയാ? ഇവന്മാർ ഇത്രയും നാളും അളിയനെ പറ്റിക്കുകയായിരുന്നു. ഇവന്മാർ സീരിയൽ പിടുത്തക്കാരൊന്നും അല്ലളിയാ. ദേ ദേ ഇവൻ കല്ലൂർക്കാടൻ ബാലൻ, കുന്നംകുളത്തെ പ്രസിദ്ധനായ വാടകഗുണ്ട, കൊട്ടേഷൻകാർ രാജാവ്. ഇവന്മാർ അവന്റെ ശില്പന്തികള്. സംശയം ചോദിച്ചു നോക്കളിയാ. നിന്റെയൊക്കെ കള്ളക്കളി അവസാനിക്കാൻ പോകുന്നടാ മക്കളെ. നീയൊക്കെ കൂലിത്തല്ലുകാരാണെന്നുള്ള തെളിവ് എന്റെ കയ്യിലുണ്ടടാ. എന്താ സംശയമുണ്ടോ മോനെ സണ്ണിച്ച? ഇനി പറയടാ നീ കൊട്ടേഷൻ ബാലനല്ലെന്ന്.
എടാ കല്ലൂർക്കാടാ, നമ്മൾ തമ്മിൽ പഴയൊരു കണക്ക് ബാക്കിയുണ്ട്. അതിപ്പോ ഇവിടെ വെച്ച് ഞാൻ തീർക്കും.
സണിച്ചാ വേണ്ട, ഞാനിപ്പോ പഴയ കൊട്ടേഷൻ ബാലനല്ല. കണക്ക് തീർക്കാൻ ഞാൻ നിന്റെ അങ്ങോട്ട് വരാം. കല്ലൂക്കട ബാലനാ പറയുന്നേ. ഇപ്പൊ നീ പോ.
ഞാൻ പോവില്ലടാ. ഈ മാറാശ്ശേരിക്കാരുടെ മുറ്റത്തിട്ട് പൊട്ടിയ തല്ല് പോലെ നിന്നെ ഞാൻ തല്ലും.
സണിച്ചാ വേണ്ട, ഞാനാ പറയുന്നേ, വേണ്ട, നീ ഇപ്പൊ പോ.
നിർത്ത്, നിർത്താൻ. മാറാശ്ശേരി അച്യുതക്കുറുപ്പിന് ഒരു വാടക കൊണ്ടുള്ള ആവശ്യമില്ല. നിങ്ങൾ ഈ വനയിൽ നിന്നും ഇപ്പൊ ഇറങ്ങണം.
എന്താണ് നോക്കിയിരിക്കുന്നത്? അളിയൻ പറഞ്ഞു കേട്ടില്ലേ? പോടാ പുറത്ത്. എടാ പോവാൻ. അയ്യോ
ഒറ്റ അടുത്ത് പോരുത്, കുത്തി കീറിക്കളയാൻ.
അയ്യോ, എടാ സുധാകര, ദിവാകര, ഓടി വായോ. അയ്യോ
സത്യമാണോ തനീ പറയുന്നത്?
അതെ, കൊല്ലാൻ വന്നവനാ ഞാൻ. കഴിഞ്ഞില്ല, എന്നെ കൊണ്ടതിന് കഴിയില്ല. തിരുമേനി, യമുനെ ഞാൻ രക്ഷിക്കാം. പക്ഷേ അതിന് തിരുമേനിയുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ പറയുന്നത് തിരുമേനി അനുസരിച്ചേ പറ്റൂ.
സത്യത്തിൽ ഇവര് സീരിയൽ പിടിക്കാൻ വന്നവർ തന്നെയാ, അല്ലാതെ വാടക കൊണ്ടുള്ള കൊലയാളികളല്ല. ഇവർ ഇന്നു മുതൽ ഈ വനയിൽ തന്നെ താമസിക്കും.
അളിയാ, ഓ
ഓടാ.
എടാ ചന്ദ്രാപ്പന്നി, ഇതൊക്കെ ഒന്ന് കഴിയട്ടെ. കൊട്ടേഷൻ പറക്കി വരുന്നുണ്ട്. നിന്റെ ഓരോ എല്ലും കൊട്ടയിലെടുത്ത് ഞാൻ കൊട്ടേഷൻ വെക്കടാ പന്നി.
പോടാ, നീ എന്നെ മൂക്കി കയറ്റും.
ചവിട്ടിയാ നിന്റെ ഉടുമ്പ് ചെല്ലാൻ പറിച്ചെടുക്കും.
എന്താടാ നോക്കി പേടിപ്പിക്കണേ? അയ്യോ അളിയന്മാരെ, സത്യത്തിൽ ഞങ്ങള് സീരിയൽ പിടിക്കാൻ വന്ന പാർട്ടികളല്ല, ഞങ്ങള് മറ്റേ വാടക ഗുണ്ടകളെ. ഹേയ് മനസ്സിലായില്ലേ? നമ്മളെ കുന്നങ്ങളത്തെ കൊട്ടേഷൻ പാർട്ടികളെ തെളിയിക്കാൻ പറ്റുന്ന തെളിയിച്ചോടാ പുല്ലുകളെ. ബൈ the Y, മറന്നുപോയി. Shit, we will meet again. Cool down man.
പറ, നിങ്ങൾക്കെല്ലാം അറിയാം ആരാ എന്റെ ചേച്ചിയെ കൊല്ലാൻ പോകുന്നത്.
നന്ദിക്കുടി എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളെല്ലാം ഒളിപ്പിക്കുകയാണ്. പറ, ആരാ എന്റെ ചേച്ചിയെ കൊല്ലാൻ പോകുന്നത്? പറയാൻ.
കുട്ടി, ബാലൻ പറഞ്ഞത് സത്യമാണ്. അയാൾ ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. അവൻ ആരായിരുന്നാലും അവനെ കണ്ടുപിടിച്ച് യമുനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തിരിച്ചു വന്നത്.
എന്റെ ചേച്ചി മരിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല.
ബാല, നീ നോക്കിയേ, ആരാ?
അയ്യോ അയ്യോ, കൊല്ലല്ലേ എന്നെ, കൊല്ലല്ലേ! അയ്യോ,
അയ്യേ, ഇവനായിരുന്നോ?
നീ എന്തൊട്ടാണ് രാത്രിയിലൂടെ വന്നേ?
നിങ്ങൾ കഥ ചർച്ച ചെയ്യുന്ന കേൾക്കാൻ.
ചർച്ച കേൾക്കാൻ മൂടി പറിച്ചാണ് വരുന്നത്.
അതെ, വന്നിട്ട് കുറെ കാലമായല്ലോ. ഇതുവരെ എന്റെ വേഷം എന്താണെന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞോ? എന്തിനാ നിങ്ങളെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു? സീരിയലുകാർ വരുന്നെന്ന് പറഞ്ഞപ്പോ ഞാനാ വലിയേട്ടനോട് പറഞ്ഞ് സമ്മതിപ്പിച്ചത് നിങ്ങളിവിടെ താമസിപ്പിക്കാൻ, എനിക്കൂടി അഭിനയിക്കാൻ. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
മുന്തിയ ബുദ്ധി. നീ വെയിലുള്ളരുത് കേട്ടോ.
ഇനിയെങ്കിലും എന്റെ വേഷം എന്താണെന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറ.
നിനക്ക് ഈ കഥയിലൊരു പ്രാന്തന്റെ വേഷ.
ഏ ഭ്രാന്തന്റെ വേഷം
ആ,
എനിക്കിഷ്ടായി. അത് ഞാൻ കലക്കും. ഞാൻ
പിടിച്ചു കെട്ടുക, പിടിച്ചു കെട്ടുക. ശരിക്ക് വട്ടായിന്നാ തോന്നണേ.
ഇവന് വട്ടല്ല, ഇത് മുഴുവട്ടെന്ന് പറയണം.
ആ
എനിക്കൊന്നും മനസ്സിലാവണില്ല. ആരാണ് അയാൾ? പറയൂ.
എനിക്കറിയാം, ഉണ്ണിക്കുട്ടൻ തമ്പുരാനെ കൊന്നത് അവൻ തന്നെയാ. ഇല്ലാത്ത പ്രേതത്തിന്റെ പേരും പറഞ്ഞ് യമുന തമ്പുരാട്ടെ കൊല്ലാൻ ശ്രമിക്കുന്നതും ഞങ്ങളെ ഈ ദൗത്യം ഏൽപ്പിച്ചതും അവൻ തന്നെയാ.
എന്നെ കൊന്നിട്ട് അയാൾക്ക് എന്ത് കിട്ടാനാ?
എന്റെ കണക്കൂട്ടലുകൾ ശരിയാണെങ്കിൽ ഈ സ്വത്തുക്കളായിരിക്കും അവന്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് ഉണ്ണിക്കുട്ടൻ തിരുമേനി അയാൾ വകവരുത്തിയത്. അടുത്തത് തമ്പുരാട്ടിയായിരിക്കാം. തമ്പുരാട്ടിയെ കൊല്ലുന്നതിൽ നിന്നും ഞാൻ പിന്മാറിയ വിവരം അവൻ അറിഞ്ഞു കഴിഞ്ഞു. ബുദ്ധിയുള്ളവനവൻ. എനിക്ക് പകരം പലരെ അവൻ ഇറക്കിന്നിരിക്കും. ഇനി മുതല് തനിച്ച് പുറത്തിറങ്ങി നടക്കണ്ട, സൂക്ഷിക്കണം. അവനെ കണ്ടുപിടിക്കാൻ തമ്പുരാട്ടി എന്നെ സഹായിക്കണം. ഞാൻ പറയണതൊക്കെ തമ്പുരാട്ടി അനുസരിച്ചേ പറ്റൂ. വരട്ടെ.
ബാലേട്ടാ, അയാള് എന്നെ കൊല്ലോ? എനിക്ക് പേടിയാവണു ബാലേട്ട.
ഭയപ്പെടണ്ട, ഞാനല്ലേ ഇവിടെ. തമ്പുരാട്ടി ആരും കൊല്ലില്ല.
എടാ, നീ കൊട്ടേഷൻകാർ രാജാവ് കല്ലൂർക്കാടൻ ബാലനാന്ന് എനിക്കറിയാം. ആ മണ്ടൻ തിരുമേനിയെ പറ്റിക്കാൻ നിന്നെ കൊണ്ട് സാധിക്കും. പക്ഷെ പരമേശ്വരനെ പറ്റിക്കാൻ നിന്നെ കൊണ്ട് ഒതുക്കും ഞാൻ. കട്ടപ്പാറയ്ക്ക് ഒതുക്കും ഞാൻ. ചഴിഞ്ഞാട്ടക്കാരി, പാടിവിടെ അഹങ്കാരി, നിന്നെ ശരിയാക്കാൻ ഞാൻ നോക്കട്ടെ.
ബാലേട്ട,
യമുന തമ്പുരാട്ടിയും ബാലേട്ടനും പ്രേമത്തിലാണെന്നുള്ള കാര്യം കൊട്ടാരത്തിലുള്ളവരെ വിശ്വസിപ്പിക്കണം. എന്നാലേ യമുനയെ കൊല്ലാൻ നമ്മളെ ഏൽപ്പിച്ചവരെ നമുക്ക് പൂട്ടാൻ പറ്റൂ.
എന്നാലും
എന്നാലും ഇല്ല. ഉണ്ണിക്കുട്ടൻ തിരുമേനി യമുന തമ്പുരാട്ടിയും കല്യാണം കഴിക്കാൻ പോയപ്പോഴല്ലേ ഉണ്ണിക്കുട്ടൻ തിരുമേനി കൊല്ലപ്പെട്ടത്? അതുപോലെ ബാലേട്ടൻ യമുന തമ്പുരാട്ടിയെ കല്യാണം കഴിക്കാൻ പോണെന്ന് നമ്മൾ വിശ്വസിപ്പിക്കണം. സ്വത്തുക്കൾ മോഹിച്ചാണ് അവൻ യമുനയെ കൊല്ലാൻ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായും അവൻ നമ്മളുടെ മുമ്പിൽ വന്ന് പെടും.
എന്നാലും ഇത്രയ്ക്ക് വേണ്ട.
വേണം ബാലേട്ടാ. നമ്മൾ ഈ കൊട്ടാരത്തിൽ ഒരു ഓളം ഉണ്ടാക്കണം അല്ലേ? നാളെ മുതൽ ഉണ്ടായിരിക്കും ബാലേട്ടാ. സംഭാഷണം മറക്കണ്ട, വരണുണ്ട്, കേറി പിടിച്ചോളണം.
നീ എന്റേതാ, എന്റേത് മാത്ര.
നിനക്ക് എന്നോട് ഇത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. നീ എന്റെ സ്വന്തം അനിയനാണ്, സ്വന്തം അനിയൻ, സ്വന്തം.
മാന പിടിക്കാൻ പറഞ്ഞിട്ട് ആനനെ കയറി പിടിക്കണേ കുരുത്തം കേട്ടത്. അയ്യോ
അയ്യോ, എന്റെ പൊന്നു സരസ്, പൂരം ഒന്ന് കഴിഞ്ഞോട്ടെ.
എന്ത് പറഞ്ഞാലും പൂരം പൂരം.
വരണുണ്ട്, ഇത് മിസ്സാക്കരുത്, പിടിച്ചോളണം. കിട്ടിയ അവസരം കളയരുത്, മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളണം.
അഭിനയം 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 ഇന്നലെ പറഞ്ഞില്ലേ?
ഏ
സഹായിക്കണം സഹായിക്കണം. അഭിനയം
വൃത്തികേട് കാണിക്കുന്നു,
വൃത്തിയായിട്ട് കാണിക്കണല്ലോ. ബാലേട്ടനും തമ്പുരാട്ടും തമ്മിൽ പ്രേമത്തില്ല.
ഏ
ഇന്ത്യ തനിക്ക് പിടിച്ചില്ലേ? വേണ്ടി വന്നവർ പരസ്പരം കല്യാണിക്കും ചെയ്യും. ആ അങ്ങനെ ഈ സ്വത്തുക്കൾ ബാലേട്ടനും തമ്പുരാട്ടനും പേർക്കുള്ളതാവും.
പരമേശ്വര, തന്നെ കൊണ്ട് ഞാൻ മുഴുവൻ തീറ്റിക്കല്ലടോ.
അയ്യോ, നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. വാ ഇവിടെ, വാ ഇവിടെ, ഇവിടെ വാ.
അയ്യോ.
ഇവന്മാര് പീഡിപ്പിക്കും. പൊക്കോ പൊക്കോ, അകത്ത് പൊക്കോ, അകത്ത് പൊക്കോ. കഥ കടച്ചിരുന്നാ മതി.
കലക്ക് ബാലേട്ടാ, കലക്ക്. പക്ഷെ ഉമ്മ വെക്കണതിൽ ഇത്രയും ആക്രാന്തം പാടില്ലായിരുന്നു. ഒരു ഇംഗ്ലീഷ് പടത്തിലെ പോലെ.
അയ്യേ, വൃത്തികേട്
തിരുമേനി, യമുനയെ കൊല്ലാൻ പോകുന്നവൻ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. അവനെ ഇപ്പൊ ഞാൻ കൈയോടെ പിടിച്ചു തരാം. എന്റെ ടെക്നിക്ക് കണ്ടോ?
എന്താണോ ഒരു സ്വകാര്യം പറച്ചില്?
എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തൊലക്കടോ.
ഒരു സംവിധായകൻ എന്ന നിലയിൽ ഈ കഥയിൽ ഞാൻ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സോറി, കഥയിലെ കൊട്ടാരത്തിൽ സുന്ദരിയായ ഒരു തമ്പുരാട്ടിയുണ്ട്. ആ തമ്പുരാട്ടിയെ ഒരാൾ കൊല്ലാൻ ശ്രമിക്കുന്നു. അയാൾ വേറെ ഏതോ ഒരാളെ തമ്പുരാട്ടിയെ കൊല്ലാൻ ഏൽപ്പിക്കുന്നു. അത് ഏൽപ്പിച്ച ആൾ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അതാരാണെന്ന് വെച്ചാ കൈവക്കൂ. അപ്പൊക്കോ.
സംവിധായകനെ വരൂ, നമുക്കല്പം സംസാരിക്കാം.
Just minute, ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ടുപിടിച്ചോണ്ട് വരാം.
വേടാ.
ഈ പോക്കിന്റെ പേരെന്താണെന്നറിയാമോ?
ഒരു പോക്ക്.
വരൂ, എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം.
ആഹാ, ബ്യൂട്ടിഫുൾ ആംഗിൾ. ആ ലവ്ലി.
ആ ഡയറക്ടർ സാറേ, എന്താ അറിയേണ്ടത്?
അത് നിങ്ങളല്ലേ ആ കൊല ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ക്ഷണിച്ചു വരുത്തി കൊണ്ടുവന്നത്?
ഏത്? ഓ അത് അത് വർക്കി സാറ് നേരിട്ടങ്ങ് ചോദിച്ചാ പോരായിരുന്നോ?
നിങ്ങളല്ലേ?
ഞാൻ നല്ല കിളി കിളി പോലെ പറഞ്ഞു തരത്തില്ലായിരുന്നോ?
ആ പറയൂ.
പറഞ്ഞു തരാ.
ആ നിങ്ങളെ തന്നെ.
ആ
അയ്യോ അയ്യോ,
ഇനി നീ കേറടാ. ആ മതി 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 മതി. ആ പോടാ പോടാ.
പോലെ
ആ
തൊപ്പിയും കൂളിംഗ് ഗ്ലാസും.
പോടാ.
പോടാ. എടാ ഇവരല്ലേട്ടാ, അവര് വളരെ ഡീസന്റ് ആണ്.
ആ ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായി ഡീസന്റ് ആൾക്കാരാന്ന്.
എന്താ ഇഡീസ്
ഇടീസ് ഇടീസ്.
എന്താ ഒരു ശബ്ദം കേട്ടത് അകത്ത്?
ശബ്ദോ? ഞാൻ കേട്ടില്ലല്ലോ. അകത്താ? എപ്പോ? എവിടെ? ആരുടെ? എടാ, നമ്മൾ ഇനി അവരെ ഒരിക്കലും സംശയിക്കരുത്. അത്രയ്ക്ക് ഡീസന്റ് ആണ്.
അത്രയ്ക്ക് നന്നായിട്ട് കിട്ടിയെന്നാ തോന്നണേ.
ചിരിക്കടാ പന്നി. ഈ കൊട്ടാരത്തിലെ ഓരോ മുക്കിലും മൂലയിലും നമ്മുടെ കണ്ണ് വേണം. സംശയാസ്പദമായി ആരെ കണ്ടാലും ചോദ്യം ചെയ്തിരിക്കണം. ഇവരൊഴികെ. മനസ്സിലായില്ലേ?
മനസ്സിലായി.
എഞ്ച മനസ്സിലായി എന്നാടാ പറയണത്.
ആര് തല്ലിയാലും നിന്ന് കൊള്ളണോന്ന്.
ആ
ആ
എന്താടി അത്? നിങ്ങൾ നിന്റെ നാടല്ലേ ചോദിച്ചത്, ഗ്ലാസ്സിൽ എന്താന്ന്?
പാല. അത് തന്നെയാ പറഞ്ഞത്, പാലാന്ന്.
മനസ്സിലായില്ലേ?
ഇല്ല.
ദിവസം രാവിലെ ഒരാൾ വന്നിട്ട് പശുവിന്റെ പാത്രം വെച്ച് വെള്ളത്തിലെടുത്തിട്ട് ഇങ്ങനെ ഡിഷിൻ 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 ആ പാത്രം പിടിച്ചാൽ ഇതിനെ പറയും മീൽ.
ഓ പാലാ.
പാലല്ല, കോതമംഗലം.
ഛീ, ആർക്കാടി ഇത്?
ആ
യമുന തമ്പുരാട്ടിക്കാ.
ഓഹോ, യമുന തമ്പുരാട്ടിക്കാണല്ലേ.
ആ.
നിങ്ങളാടി സത്യ, ഇത് പകുതി കുടിച്ചിട്ട് ബാക്കി അങ്ങോട്ട്. അപ്പയ്ക്കോ.
വർക്കിച്ചേട്ടൻ എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
എന്താടാ?
യമുന തമ്പുരാട്ടിക്ക് കുടിക്കാൻ കൊണ്ടാണ് പാലിന്നല്ല പകുതി എന്നോട് കുടിച്ചോളാൻ പറഞ്ഞത്.
ഛേ, ഇവൻ എന്തൊരു മണ്ടനാ. എടാ, പാലിന് വിഷമുണ്ടെന്ന് അറിയാൻ വേണ്ടി നിന്നെ കൊണ്ട് കുടിപ്പിച്ചല്ലേ? വിഷമില്ല. ഓക്കെ.
അയ്യോ, ഇവന്റെ കാറ്റ് പോയെന്നാ തോന്നണത്. വർക്കിച്ചേട്ടന് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
എന്റെ കയ്യിൽ വേറെയും പല ടെക്നിക്കുകളുണ്ട്, വേണേ കാണിച്ചു തരാം.
ആഹാ ആ ആ
വരൂ. വേണ്ട, ഇവരല്പം ഡീസന്റാ, നമുക്ക് അതിലേ പോകാം, അതാ സേഫ്.
വാ.
ആ
സംവിധായകനെ എനിക്ക് രഹസ്യമായിട്ടൊന്ന് കാണണം.
വർക്കിച്ചേട്ടാ, കുറെ ദിവസമായി അവൻ രഹസ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് പുറകെ കൂടിയിട്ട് ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നണത്.
പൊട്ടാ, നിക്കണ അവിടെ നിക്കണേ. കുറെ ദിവസമായില്ല നീ എന്തോ രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്താ ഇത്ര വലിയ രഹസ്യം?
ഏ
എന്താ ഇത്ര വലിയ രഹസ്യം?
ആ സമയാവട്ടെ, അപ്പൊ പറയാം.
അത് പറ്റില്ല, ഇപ്പൊ പറയണം. ഉം
പിന്നെ പറയാം.
അങ്ങോട്ട് പറയുന്നേ, അവന് രഹസ്യം പറയാനുണ്ട്. എന്താ പറ പറ
അതിപ്പോ എങ്ങനെ പറയാ?
പറയടാ, നാണിക്കാതെ.
അതെ, ഷൂട്ടിങ്ങിന് അഭിനയിക്കാൻ നടികൾ വരുമ്പോ എന്റെ കാര്യം ഒന്ന് പരിഗണിക്കണം. പറ്റില്ല എന്ന് പറയരുത്, എന്റെ ഒരു ആഗ്രഹമാണ്. ഇത് അഡ്വാൻസ് അഞ്ഞൂറ് രൂപ.
എന്റെ കയ്യിൽ നൂറ് രൂപയുള്ളൂ. നമ്മുടെ കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം. ഒന്ന് പരിചയപ്പെടുത്തി തന്നാൽ മാത്രം മതി വർക്കി മാമ.
വർക്കി മാമേ.